Hi hello friends, this is Brutus. അപ്പോൾ നമ്മൾ ഇന്ന് ക്രേറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ക്രേറ്റ് ഓപ്പൺ അതൊരു കോമഡി ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം ഈ ഇടത്തായിട്ട് ഞാൻ ചെയ്ത എല്ലാ ക്രേറ്റ് ഓപ്പണും ശോകമാണ്. അപ്പോൾ നമ്മൾ വേറെ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമില്ല, ഏകദേശം ഒരു അമ്പത് ആർ പി ക്രേറ്റ് ഓപ്പണാണ് ചെയ്യാൻ പോകുന്നത്. അമ്പതെണ്ണം നമ്മൾ ക്ഷമയോട് കൂട്ടി വെച്ച ആർ പി പോയിന്റുകളാണ് തുറക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഫുൾ വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം ഓൾറെഡി നമുക്ക് വേണ്ടാത്ത ഐറ്റംസ് ഒക്കെ ഞാൻ ബാൻ ചെയ്തിവിടെ വെച്ചിട്ടുണ്ട്. വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചു. കാരണം ക്രേറ്റ് ഓപ്പൺ ഇച്ചിരി വലുതാവാൻ ചാൻസ് ഉണ്ട്. കാരണം അമ്പതാണല്ലോ നമ്മൾ തുറക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക് അടിക്കാം. നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് ലൈക്ക് ടാർഗറ്റായിട്ട് വെക്കാം. എന്തായാലും അഞ്ഞൂറ് പേര് കൂടുതൽ ആൾക്കാർ കാണും. അപ്പോൾ മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് എനിക്ക് വേണ്ടതായിട്ടുള്ള ഔട്ട്ഫിറ്റുകൾ അങ്ങനെ എനിക്കൊന്നും താല്പര്യം ഇല്ല, പ്രത്യേകിച്ചൊന്നും എനിക്ക് അങ്ങോട്ട് തോന്നിയില്ല. ഇത് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. ഇത് നല്ല രസമുണ്ട് കാണാൻ. പഴയ ഒരു ഔട്ട്ഫിറ്റാണ്. നമ്മുടെ anniversary, second anniversary third anniversary കണ്ടു വന്ന് ഞാൻ തോന്നുന്നു ആ സമയത്ത് ആർ പിയിൽ. പിന്നെ ഈ ഒരു റെഡ് ഗാർഡിയൻ, റെഡ് ഗാർഡിയൻ അല്ല, red commander set, red commander സെറ്റും കൊള്ളാം. പിന്നെ ഇതും തിരക്കേടില്ല, പക്ഷേ ഇതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ഓക്കെ, കിട്ടിയാൽ കൊള്ളാം എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള ഔട്ട്ഫിറ്റൊന്നും ഈ പ്രാവശ്യം അർപ്പിക്കത്തില്ല. നമ്മൾ ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ ഓക്കെ ആദ്യം തന്നെ നമുക്കൊരു ഹെഡ് ഗിയർ കിട്ടി. നൈസ്, അത് കൊള്ളാം. എഗെയിൻ വീണ്ടും നമ്മൾ തുറക്കുന്നു, സിൽവർ. ഓക്കെ, എഗെയിൻ നമ്മൾ ആനിമേഷൻ കാണിക്കുന്നില്ലല്ലോ അല്ലേ? ഓക്കെ, സിൽവർ വീണ്ടും നമ്മൾ തുറക്കാൻ പോവാണ്. ഓക്കെ, സ്കിപ്പ് ആനിമേഷൻ ഇട്ടിട്ടൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, നമുക്കൊരു ഹെഡ് ഗിയർ കിട്ടി. നമ്മുടെ മറ്റേ പറഞ്ഞ ഔട്ട്ഫിറ്റിൻ്റെ ഹെഡ് ഗിയർ കിട്ടി. നൈസ്. ഓക്കെ, വീണ്ടും നമ്മൾ തുറക്കുകയാണ്. ഓക്കെ, സ്കിപ്പ് ആനിമേഷൻ എടുത്ത് കളയാം, അതായിരിക്കും നല്ലത്. എഗെയിൻ നമ്മൾ തുറക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ശരിയായി. നേരത്തെ ഗ്ലിച്ചായിരുന്നു തോന്നുന്നു. കൊള്ളാം. എന്താണ് കിട്ടുക? സിൽവർ. ഇത് മൊത്തം സിൽവർ ആയിരിക്കും, അതാണ് കോമഡി. വീണ്ടും നമ്മൾ തുറക്കുന്നു. എന്താണ് കിട്ടുക നോക്കാം. I am excited. Silver നമുക്കറിയാം അതേ കിട്ടുമെന്ന്. ഫ്രണ്ട്സ്, ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ക്ഷമിക്കുക. ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇല്ലെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആ ബഗ്ഗിയുടെ സ്കിന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. തരത്തില്ല, സിൽവർ ആയിരിക്കും. ഓക്കെ, സിൽവർ വീണ്ടും നമുക്ക് ഈ ഔട്ട്ഫിറ്റിലിട്ട് കുത്തിയിട്ട് തുറക്കാം. ഇനി അത് കിട്ടാത്തത് കൊണ്ടാന്ന് പറയണ്ടല്ലോ. നൈസ്. എന്താണ്? Okay, silver. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പത്തയ്യായിരം സിൽവർ ഞാൻ ഒപ്പിച്ചിട്ട് പോകുമെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കൊരു പത്ത് റേറ്റ് അങ്ങ് തുറക്കാം. ഒന്നുമില്ല, കാശ് വാരി എറിഞ്ഞ്. കാശല്ല, ആർ പി പോയിന്റ്.
വാവ്, ഓ ഓക്കെ, ഒരു സ്കിന്നുണ്ട് കേട്ടോ. ഫുള്ള് സിൽവറിനിടയ്ക്ക് ഒരു സ്കിൻ ഒളിച്ചിരിപ്പുണ്ട്. ഈ സ്കിൻ എവിടെ കിടക്കുന്നത്? ഓക്കെ, പി നയൻറ്റിയുടെ സ്കിന്നായിരുന്നു. ആ കുഴപ്പമില്ല, എനിക്ക് പൊതുവേ ഞാൻ പി നയൻറ്റി ഉപയോഗിക്കാറില്ല. ഓക്കെ, നമുക്ക് കുറച്ച് മിത്തിക്കബിൾ ഫ്രാഗ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം? ഓക്കെ, സിംഗിൾ തുറക്കാം. ഓപ്പൺ ആയില്ലേ? ഓക്കെ ഓക്കെ, ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് തുറക്കാം. നൈസ്. നോക്കട്ടെ എന്താണ്. ഓക്കെ, ഒരു സ്മോക്കിൻ്റെ സ്കിൻ കിട്ടി. കൊള്ളാം, കുഴപ്പമില്ല. വാവ്, ഈ ഔട്ട്ഫിറ്റ് ഇവിടെ കിടപ്പുണ്ടല്ലേ. ഈ ഔട്ട്ഫിറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സീരിയസ്ലി. ഞാൻ ഇപ്പോഴേ ശ്രദ്ധിച്ച. നമുക്കിത് ടാപ്പ് ചെയ്യാം. കൊള്ളാം, കിട്ടിയാലോ ചിലപ്പം. അതെൻ്റെ ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഔട്ട്ഫിറ്റ്. സിൽവർ വീണ്ടും നമുക്ക് തുറക്കാം. വീണ്ടും സിൽവർ ആയിരിക്കും, നോക്കാം. യെസ്, ഞാൻ പറഞ്ഞില്ലേ സിൽവർ. എൻ്റെ പ്രഡിക്ഷൻ തെറ്റാറില്ല. അടുത്തതും സിൽവർ ആയിരിക്കും. ഒരു നാൽപ്പത് സിൽവർ ആയിരിക്കും. നാൽപ്പതുണ്ടോ? ഉണ്ടാവേണ്ടതാണല്ലേ, അല്ലെങ്കിൽ ഇരുപത് തന്നെ ആയിരിക്കും. നാൽപ്പത് ഇരിക്കട്ടെ. വാ, ഇരുപത് തെറ്റി. നമ്മൾ അതിൽ നമ്മൾ മുതലാളി തെറ്റിച്ചു. ഓക്കെ, നാൽപ്പത് കൊണ്ട് ഇരുപത് ഉണ്ടോ? ഓക്കെ, അപ്പം അതായിരിക്കും അടുത്ത ഒരു തരാൻ പോകുന്നത്. നമുക്കിനിയും ഒന്ന് തുറന്നു നോക്കാം. നോക്കട്ടെ എങ്ങനുണ്ട്. ഓക്കെ, ഇരുപത്. ഇരുപതല്ല മുതലാളി, നാൽപ്പത്. നാൽപ്പത് തരണം, നാൽപ്പത്. ഓക്കെ, അടുത്ത് നമുക്ക് നാൽപ്പതാണ് പ്രതീക്ഷിക്കുന്നു. നാൽപ്പതാണോ മുതലാളി തരുന്നത്? നോക്കട്ടെ. യെസ്, നമ്മൾ വിജയിച്ചിരിക്കുന്നു. നാൽപ്പത്. എന്ത് ഗതികേടാണല്ലേ. ഓക്കെ, മിനി മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ക്രേറ്റ് നമ്മൾ തുറന്നു, വിജയകരമായി. ഓക്കെ, ഗണ്ണിൻ്റെ സ്കിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടേക്കാം, അതെങ്കിലും തന്നാലോ. കൊള്ളാം. Okay, oh U C U C ഇല്ല, അത് വേറെ കാര്യം. ഓക്കെ, നമ്മൾ വീണ്ടും ഒരു ക്രേറ്റ് തുറന്നു. നാൽപ്പത് മുതലാളി, നാൽപ്പത് സിൽവർ തരൂ. ഓ ഇരുപത്. എന്താണ് മുതലാളി ഇരുപതൊക്കെ, നാൽപ്പതൊക്കെ തരണ്ടേ. വീണ്ടും അടുത്ത് നമ്മൾ തുറക്കുന്നുണ്ട്. എഗെയിൻ നമ്മൾ വീണ്ടും തുറക്കുന്നു. വീണ്ടും നാൽപ്പത് തരൂ മുതലാളി. നാൽപ്പത്, ഇരുപത്. എന്താണ് മുതലാളി? വീണ്ടും ഒന്നും കൂടെ നിങ്ങൾക്ക് പത്തെണ്ണം തുറക്കാം. അപ്പോൾ വാരിക്കോരി തരുമല്ലോ. ഏത്? ഓക്കെ, നമ്മൾ വാവ്, നമ്മളെ പ്രതീക്ഷ തെറ്റിച്ചു മുതലാളി നമുക്ക് സ്കിന്ന് തന്നിരിക്കുന്നു. ബാക്കി ഓ ഇതിന് മൊത്തം സിൽവറും ഒരെണ്ണം കണ്ണു വെട്ടാതിരിക്കാൻ ഒരു ബാക്കിയുടെ സ്കിന്നും. കൊള്ളാം. നോക്കൂ, ഇനി പത്രം തുറക്കാത്തില്ല, ഇനി സിംഗിൾ സിംഗിൾ തുറക്കാം, അതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ എന്താണ് മുതലാളി? ഓക്കെ, വീണ്ടും പ്രതീക്ഷ തെറ്റിച്ച് നമുക്കൊരു സ്മോക്കിൻ്റെ സ്കിന്ന്. കൊള്ളാം, മുതലാളി നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു. വീണ്ടും നമ്മൾ തുറക്കുകയാണ്. എന്താണ് കിട്ടുക എന്ന് നമുക്ക് നോക്കാം. എന്താണ്? നാൽപ്പത് സിൽവർ. ഏ നാൽപ്പത് സിൽവർ. എൻ്റെ വിഷമം ഞാൻ എവിടെ പറഞ്ഞു തീർക്കും ഗൈസ്. ക്ഷമയോട് നമ്മൾ കൂട്ടി വെച്ച ആർ പി പോയിന്റുകളാണ് ഈ പോകുന്നത്. ഓക്കെ, അടുത്ത് തന്നെ നമുക്ക് നോക്കാം. വീണ്ടും ഇരുപത് സിൽവർ, കുഴപ്പമില്ല.
എങ്കിലും ഈ രണ്ട് സിൽവർ ഇതിനകത്ത് ഈ ക്രേറ്റിൽ ഇല്ലായിരുന്നെങ്കിൽ, ഈ രണ്ട് സിൽവർ ഇല്ലായിരുന്നെങ്കിൽ ആ ആ കുഴപ്പമില്ല. ഓക്കെ, നാൽപ്പത് സിൽവർ. സിൽവർ കൊണ്ട് ഞാനൊരു കോടീശ്വരനാവും തോന്നുന്നു. വീണ്ടും നമ്മൾ തുറക്കുന്നുണ്ട് സിൽവറിന് വേണ്ടിയുള്ള. ഇത് ആർ പി ക്രേറ്റ് മറ്റേ സിൽവർ ക്രേറ്റ് എന്ന് പേരാക്കിയത് നന്നായിരിക്കും. ബാക്കിയൊക്കെ ചുമ്മാ ഇട്ടേക്കാണ് സിൽവർ കൊടുക്കുക. ഓക്കെ, നമുക്കിനി സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് അങ്ങ് വിടാം. അഗെയിൻ ടാപ്പ് ചെയ്തേക്കാം. പിന്നെ ടാപ്പ് ചെയ്യാത്തോട്ട് അതുള്ള പരാതി കേട്ടാ. അഗെയിൻ വീണ്ടും അഗെയിൻ. ആ ഓക്കെ, ഹെൽമെറ്റിൻ്റെ സ്കിൻ. ഓക്കെ, അഗെയിൻ അഗെയിൻ ഇരുപത്, വീണ്ടും അഗെയിൻ ഇരുപത്, അയ്യോ അഗെയിൻ നാൽപ്പത്. ആ കുഴപ്പമില്ല. എന്നാൽ ഇത് നന്നായിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര സന്തുഷ്ടനായിരുന്നു. നല്ലൊരിതാണ്. ഓക്കെ, അഗെയിൻ. ആ ഓക്കെ, നമ്മുടെ എല്ലാ ആർ പി പോയിന്റ് തീർന്നു. നമ്മളങ്ങനെ അമ്പതെണ്ണം കംപ്ലീറ്റ് ചെയ്തു. ഇനി അമ്പതെണ്ണം കംപ്ലീറ്റ് ചെയ്യുമ്പോഴുള്ള ക്രേറ്റാണിത്. ഇനി ഇതിനകത്ത് എന്ത് വാരി തരും? വല്ല ഹെൽമെറ്റിൻ്റെ സ്കിന്നോ വല്ലതും ആയിരിക്കും. ഈ പാൻ കൊള്ളാം, ഈ പാൻ കിട്ടിയാൽ മതി മുതലാളി. ഈ പാൻ മുതലാളി, ഈ പാൻ, ഈ പൈറസ്റ്റ് പൈററ്റ് കോമ്പസ്. ഓക്കെ, ആഹാ ഹോ ഹോ ഹെൽമെറ്റിൻ്റെ സ്കിൻ I don't like that. അയ്യോ അയ്യോ, അങ്ങനെ നമ്മൾ പാപ്പരായിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ എല്ലാം തുറന്നു. അമ്പത് ക്രേറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ മുതലാക്കി മുതലാളി നമുക്ക് തന്നത് ഈ ഇവിടെ ഔട്ട്ഫിറ്റ് ഒന്നും കിട്ടില്ല കേട്ടോ. ഹെഡ് ഗിയർ ഹെഡ് ഗിയർ ഈ ഹെഡ് ഗിയർ കിട്ടി, കൊള്ളാം, കുഴപ്പമില്ല. മിത്തിക്കായിരുന്നെങ്കിൽ കുറച്ചും കൂടെ കൊള്ളായിരുന്നു. പിന്നെ ഈ ഒരു തൊപ്പി കിട്ടി. ഈ തൊപ്പി കണ്ടപ്പം കൊള്ളായിരുന്നു, പക്ഷേ ഇവിടെ വെച്ചപ്പോൾ കൊള്ളത്തില്ല. പിന്നെ നമുക്ക് ബഗ്ഗിയുടെ സ്കിന്ന് കണ്ട ഇത് കിട്ടി. ഇത് കൊള്ളാം, കുഴപ്പമില്ല, തൽക്കാലം കുഴപ്പമില്ല. പിന്നെ ആ അത് മാത്രമേ ഉള്ളൂ. പിന്നെ സ്മോക്കോ ഗ്രനേഡോ എന്തോ കിട്ടി തോന്നുന്നു. ഗ്രനേഡാണെന്ന് തോന്നുന്നു, ഗ്രനേഡോ സ്മോക്കോ എന്തോ കിട്ടി. പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ. അപ്പം ഫ്രണ്ട്സ്, എങ്ങനെ ഉണ്ടായിരുന്നു ക്രേറ്റ് ഓപ്പൺ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് കിട്ടിയത് കമൻറ്റ് ചെയ്യുക. Bye bye.